ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
പാമ്പാടി ആത്രേയ തപോവനത്തിൽ സംഘടിപ്പിച്ച രാമായണം ഫെസ്റ്റ് വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദമായി. തിരുവില്വാമല പാമ്പാടി ആത്രേയ തപോവനത്തിൽ ആത്രേയ റിസർച്ച് ഫൗണ്ടേഷൻ, സമർപ്പൺ കേരള എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് രാമായണം ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ആത്രേയ റിസർച്ച് ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി ഉണ്ണി സ്വാമി, ശശി സ്വാമി, ജനാർദ്ദനൻ നായർ, സമർപ്പൺ കേരള ഭാരവാഹികളായ ബിജു തൃക്കാക്കര, വി ആർ അഭിലാഷ്, മനേഷ് അച്യുതൻ എന്നിവർ സംസാരിച്ചു. മലയാള ഭാഷ ശുദ്ധമായി കൈകാര്യം ചെയ്യുവാൻ രാമായണ പാരായണത്തിലൂടെ കഴിയുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ച ഡോക്ടർ സംഗീത് രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
നമ്മളുടെ അസ്തിത്വത്തെക്കുറിച്ചും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാൻ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അസ്തിത്വം എന്നുള്ള ഒരു കാര്യം. എന്താണ് നമ്മൾ നമ്മളെ ആക്കി തീർത്തത് എന്താണോ അതിനെ നമുക്ക് അസ്തിത്വം എന്ന് പറയാം. ഒരിക്കൽ ഞാൻ ഓർമ്മിക്കുന്നു, തൊടുപുഴയിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ പ്രകാശ് എന്ന് പറയുന്ന ഒരു ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു. പ്രകാശ് സാറ്, ഞാൻ പത്രത്തിൽ അവിടെ ജന്മഭൂമി പത്രം
C C V news, Thiruvilwamala.